ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എത്ര റഫായ മുടിയായാലും ഈ നാച്ചുറൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ മുടി ചെയ്യുകയാണെങ്കിൽ അത് സോഫ്റ്റും സിൽക്കിയായി മാറുകയും നമുക്ക് സ്വയം തന്നെ ഇത് നമുക്ക് ചെയ്യാൻ സാധിക്കും, മറ്റുള്ളവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഈ കേളി ഒക്കെ ആയിട്ട് കിടക്കുന്ന മുടി ഒരു പരിധി വരെ നമുക്ക് സ്ട്രെയിറ്റൻ ആക്കാനും പറ്റും ഈ ട്രീറ്റ്മെൻറ്റ് വഴി. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ നമുക്ക് ആ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്നത് പച്ചരിയാണ്. അതൊരു 4 ടേബിൾ സ്പൂൺ പച്ചരി നമുക്ക് വേണം. 4 ടേബിൾ സ്പൂൺ പച്ചരി നമുക്കൊരു പാത്രത്തിലോട്ട് ആഡ് ചെയ്യാം. 4 ടേബിൾ സ്പൂണാണേ. 4 ടേബിൾ സ്പൂൺ പച്ചരി ഞാനൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം കഴുകി 2 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഇത് വേവിച്ചെടുക്കണം. ഞാൻ ഈ കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഇതിലൊഴിക്കണത്. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് നല്ലവണ്ണം വേവിച്ച് എടുക്കണം. പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് വേകും. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വേകും. നല്ലവണ്ണം വേകണം, കാരണം ഇത് നമുക്ക് നല്ല മഷി പോലെ തരിയില്ലാതെ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒന്ന് വേവിക്കാം. അരി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇതിനെ നല്ലവണ്ണം വേവിച്ചെടുക്കാം. അപ്പോൾ അരി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ ഉള്ള എന്തെന്ന് വെച്ചാൽ, ചില അരികൾക്ക് പല വേവായിരിക്കുമേ. ഇപ്പം 2 കപ്പ് വെള്ളം ഒഴിച്ചത് കൊണ്ട് ചിലപ്പോൾ ചില അരികൾ വെന്തില്ല എന്ന് വരും. അപ്പം നിങ്ങൾക്ക് 1 കപ്പ് അരിയും കൂടെ, ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നിങ്ങൾക്ക് നല്ലവണ്ണം വേവിച്ചെടുക്കാം. നല്ലവണ്ണം വേവണം, അതാണ് പ്രധാനം. ഇതേ രീതിയിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം. നല്ലവണ്ണം തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് നല്ലവണ്ണം അടിച്ച് എടുക്കാമേ. മഷി പോലെ അരച്ചെടുക്കണം. വേവിച്ച് വെച്ച ചോറ് നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിൽ വെച്ച് നല്ലവണ്ണം അരച്ചെടുക്കാം. ചോറ് നല്ലവണ്ണം ഞാൻ മിക്സിയുടെ ബൗളിൽ വെച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കണം. നമുക്കൊന്ന് അരിച്ചെടുക്കാമേ. ഒരു സ്ട്രെയിനറിലോട്ട് ഒഴിച്ച് നമുക്ക് നല്ലവണ്ണം അരിച്ചെടുക്കാം. അരിച്ചെടുക്കണമെന്ന് പറയണത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ പാർലറിലൊക്കെ ചെല്ലുമ്പം കരാറ്റിൻ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കുന്ന ക്രീം നല്ല സ്മൂത്തായിരിക്കണം. സ്മൂത്തായിരിക്കില്ല, അതുപോലെ തന്നെ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ക്രീമും നല്ല സ്മൂത്തായിരിക്കണം. അതിലൊരു കട്ടയൊന്നും പാടില്ല. നല്ലവണ്ണം നല്ല സ്മൂത്തായ കട്ടയില്ലാത്ത ക്രീമായിരിക്കണം നമുക്ക് തലയിൽ തേക്കാനുള്ളത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം.
നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീം കിട്ടിയിട്ടുണ്ട്. അതിനെ ഞാനൊരു സോസ് പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടുത്തതായി 1 ടേബിൾ സ്പൂൺ കോൺസ്റ്റാർച്ചാണ്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു ബൗളിലോട്ട് ആഡ് ചെയ്യുക. അതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്യുക. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണേ. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. 1 കപ്പ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ്. കോൺ സ്റ്റാർച്ച് എന്നൊക്കെ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും കോൺഫ്ലവർ. നല്ലവണ്ണം കട്ടയില്ലാതെ കലക്കിയെടുക്കണേ. ഈ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറിൻ്റെ ആ ലായനി നമ്മുടെ അരിച്ചെടുത്ത ആ ലായനിയിലോട്ട് നമ്മൾ ഒഴിക്കുകയാണ്. നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ലവണ്ണം കട്ടയില്ലാതെ ഇളക്കിയതിന് ശേഷം അടുപ്പിൽ വെച്ച് 1 മിനിറ്റ് നേരം നല്ലവണ്ണം കുറുക്കിയെടുക്കണേ. അടുപ്പിലോട്ട് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കണം. ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പം തന്നെ ഇത് കുറുകണം. കൈയെടുക്കാതെ ഇളക്കണേ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇത് തന്നെ ഇതാ ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പരുവം. അപ്പം ഞാൻ തീ ഓഫാക്കാൻ പോവുകയാണേ. ഓഫാക്കിയിട്ട് നമുക്കിതിനെ തണുക്കാനായി മാറ്റി വയ്ക്കാമേ. നമുക്ക് തണുക്കാനായി ഒരു ബൗളിലോട്ട് ഒഴിച്ച് മാറ്റി വെക്കാമേ. എന്തെങ്കിലും കട്ടയുണ്ടെന്ന് തോന്നണമെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അരിക്കണേ. ഇതിൽ കട്ടയൊന്നുമില്ല, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് 2 ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യണേ. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. 1 ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിലാണേ. 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിൽ, 1 ടേബിൾ spoon coconut ഓയിലും 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിലും ഈ ചൂടോടുകൂടി തന്നെ മിക്സ് ചെയ്യണം. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് തണുക്കാനായി നമുക്ക് മാറ്റി വയ്ക്കാം. ആൽമണ്ട് ഓയിലും കോക്കനട്ട് ഓയിലും മിക്സ് ചെയ്ത് ഇനി ഇതിനെ ഞാൻ തണുക്കാനായി മാറ്റി വയ്ക്കുകയാണേ. നല്ല നല്ല തണുത്തതിന് ശേഷം മാത്രമേ ഇത് തലയിൽ അപ്ലൈ ചെയ്യാവൂ. ഞാൻ ഹെയർ പാക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ തലയിലാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് ഇങ്ങനത്തെ ഒരു മുടിയാണ്. അപ്പോൾ നമുക്ക് ഈ മുടി നല്ല സ്ട്രെയിറ്റായി നല്ല സിൽക്കിയായി കിടക്കാൻ വേണ്ടി നമുക്ക് ഇതിട്ട് കഴിയുമ്പോൾ നമുക്ക് കാണാമേ. ഓഫ് ചെയ്യണം. മുടിയെ ഞാനിങ്ങനെ 2 പാർട്ടായിട്ട് എടുത്താണ് ഇടുന്നത്.
നമുക്കിങ്ങനെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കാം. ഓരോ പാർട്ട് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ ഈ പാക്ക് നല്ലവണ്ണം ഇതിൽ തേച്ച് പിടിപ്പിക്കണം അറ്റം മുതൽ താഴെ വരെ. നമ്മുടെ പാർലറിലെല്ലാം ക്രീം തേക്കും പോലെ നല്ലവണ്ണം മുടിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ തേച്ച് നല്ലവണ്ണം ഒന്ന് വലിച്ചു കൊടുക്കാം. നല്ലവണ്ണം വലിച്ചതിന് ശേഷം ചീപ്പ് കൊണ്ട് നല്ലവണ്ണം കോമ്പ് ചെയ്ത് സ്ട്രെയിറ്റാക്കി വെക്കണം മുടി. അതിനുശേഷം അടുത്ത പാർട്ട് മുടിയെടുക്കണം. വലിച്ചു പിടിച്ചതിന് ശേഷം നമ്മുടെ ക്രീം അറ്റം മുതൽ താഴെ വരെ നല്ലവണ്ണം തേക്കണം. എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ തേക്കണേ. നല്ലവണ്ണം വലിച്ചു പിടിക്കണം. ശേഷം ചീപ്പ് കൊണ്ട് കോമ്പ് ചെയ്ത് സ്ട്രെയിറ്റാക്കി ഇട്ട് കൊടുക്കണം. വീണ്ടും അടുത്ത പാർട്ട് എടുക്കുക. അങ്ങനെ ഓരോരോ പാർട്ട് വീതം നമുക്കെടുത്ത് ചെയ്യാം. ഈ ഒരു ലെയർ തീർന്നേ. നമുക്ക് അടുത്ത ലെയർ ഇതുപോലെ ചെയ്യാം. അടുത്ത ലെയർ മുടിയെടുക്കാമേ. നമുക്ക് വീണ്ടും രണ്ട് പാർട്ടായിട്ട് എടുക്കാം. ക്ലിപ്പ് ചെയ്ത് വെക്കാം. ശേഷം ഈ പാർട്ടെടുത്ത് ഓരോ ലെയർ വീതം എടുത്ത് നമുക്ക് ചെയ്യാം. മുടിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ പാക്കിടണേ. കൈ കൊണ്ട് നല്ലോണം വലിച്ച് നീക്കണം മുടി. നമ്മൾ ചീപ്പ് കൊണ്ട് നല്ലോണം ചീകി സ്ട്രൈറ്റാക്കി അടുത്ത ലെയർ മുടി എടുക്കുന്നു.
നല്ലോണം വലിച്ചു നീട്ടുന്നു കൈ കൊണ്ട്. അതിനുശേഷം ചീപ്പ് കൊണ്ട് നല്ലോണം കോമ്പ് ചെയ്യുന്നു. ഇതുപോലെ നമുക്ക് അടുത്ത ലെയറും നമ്മൾ ലാസ്റ്റ് പാർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മളെ മുടി ഫുള്ള് പാക്കിട്ടിട്ടുണ്ട്. നമുക്ക് ഒരു ക്ലിൻ റാപ്പ് കൊണ്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്തിടാമേ. കവർ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് കവർ ചെയ്ത് വയ്ക്കുന്നത്. ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമുക്ക് 1 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിനെ കഴുകാമേ. ഇപ്പോൾ 1 മണിക്കൂറായേ. അപ്പം നമുക്കിത് വാഷ് ചെയ്തിട്ട് കാണാം. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ മുടി ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് തന്നെ ഇട്ടേക്കണം, കെട്ടി വയ്ക്കരുത്. ഇവിടെ കിടക്കുകയോ ഒന്നും ചെയ്ത് ഇരിക്കണേ, എന്നാലേ മുടി നല്ലതായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അത് നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. നമ്മളുടെ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് വേണം തല വാഷ് ചെയ്യാനേ. അങ്ങനെ മുടി നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡ്രയർ ഉപയോഗിച്ചിട്ടൊന്ന് ഉണക്കാമേ. അതിൻ്റെ ആവശ്യമില്ല, എന്നാലും ഒന്ന് ഉണക്കണേ.
അഴിച്ചിക്കണോ? അഴിച്ചിന്ന് എടുക്കണോ? അതാ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കിയായ മുടി. കുറച്ച് കേളിയായിരുന്നു, എല്ലാം നല്ല സ്ട്രെയിറ്റായി. നല്ലൊരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.